നമ്മളുണ്ടാക്കുന്നത് മുരിങ്ങപ്പൂ കൊണ്ടുള്ളൊരു തോരൻ കറിയാണ്. അതിനായിട്ട് നമ്മളിവിടെ മുരിങ്ങപ്പൂ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. ഒത്തിരി ചെറുതാക്കി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. ഇത് നമ്മൾ കഴുകി മുരിങ്ങയിലെ പൂവിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ അരമുറി തേങ്ങ ചിരണ്ടിതെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാന്താരി മുളക് കൂടെ ഇട്ട് കൊടുക്കുക. 2 ഉള്ളി, 2-3 ചെറിയ ഉള്ളി, അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് മിക്സിക്കകത്തുനിന്ന് അരച്ചെടുക്കാം. ഒരു പാൻ തീയെ വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു അരപ്പടം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കും. ഇതിലേക്ക് 2 ചുവന്നുള്ളി അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കും. ഇതിലേക്ക് 2 ഇതൾ കരിവേപ്പിലയും കൂടെ ഇട്ടു. ഉള്ളിയൊക്കെ ചുമന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങപ്പൂ ഇട്ട് കൊടുക്കാം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് മുരിങ്ങപ്പൂ തന്നെയാണ്. ഇതിനകത്ത് ചക്കക്കുരുവും കൂടെ ഇട്ടൊക്കെ കറി വെക്കാവുന്നതാണ്. മുരിങ്ങപ്പൂ ഒന്ന് വഴണ്ടിട്ടുണ്ട്. വാടിയ മുരിങ്ങപ്പൂവിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര സ്പൂൺ ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കും. ഒരു 50 മില്ലി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് വേകാനായിട്ടൊന്ന് ഒരു 5 മിനിറ്റ് നേരം മൂടി വെക്കാം. നമ്മുടെ മുരിങ്ങപ്പൂ വെള്ളം പറ്റാറായിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. നമുക്കിതിനെ സ്റ്റൗ ഓഫാക്കാം. നമ്മുടെ മുരിങ്ങപ്പൂ തോരൻ റെഡി ആയിട്ടുണ്ട്.